കുവൈറ്റിലെ പ്രവാസികളുടെ താമസവും വിസയുമായി ബന്ധപ്പെട്ട പുതിയ ചട്ടങ്ങൾ പുറത്തിറങ്ങി. ഒരു മാസത്തിനു ശേഷം നിയമം പ്രാബല്യത്തിൽ വരും. വിസകളിലും താമസ ഫീസിലും കുടുംബ സ്പോൺസർഷിപ്പിലും വലിയ മാറ്റങ്ങൾ വരുന്നതോടെ പ്രവാസികളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വ്യവസ്ഥകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോക്കാം എന്തൊക്കെയാണ് പ്രധാന മാറ്റങ്ങളെന്ന്. ജീന ചേരുകയാണ്. ജീന, പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രവാസികളുടെ ജീവിതത്തിൽ ഉൾപ്പെടെ ഉണ്ടാകാൻ പോകുന്നത്?
ദിവ്യ, പ്രധാനമായും വിസയിലും ഒപ്പം തന്നെ താമസ നിബന്ധനകളിലുമാണ് ചില മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മാസത്തിനകം ഈ നിയമം പ്രാബല്യത്തിൽ വരും. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ഈ കുവൈത്തിൽ പുതിയ നിയമം പ്രധാന മാറ്റം വിസ ചട്ടങ്ങളിലും ഒപ്പം തന്നെ താമസ ഫീസ് നിരക്കിലുമാണ് പ്രധാനമായും മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അത് ഫാമിലി വിസ എങ്ങനെയാണ് അനുവദിക്കുക എന്ന് വെച്ചാൽ ശമ്പളം 800 കുവൈത്ത് ദിനാർ നിർബന്ധമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് താമസ വിസ അനുവദിക്കുക. അത് സർക്കാർ സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും ഈ നിബന്ധന ബാധകമായിരിക്കും. ഇനി ആർക്കൊക്കെയാണ് ഇളവ് എന്ന് നോക്കുകയാണെങ്കിൽ അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, എഞ്ചിനീയർ, പത്രപ്രവർത്തകർ, കായികരംഗത്തെ പ്രൊഫഷണലുകൾ, ഇവർക്കൊക്കെ ആയിരിക്കും ഈ ശമ്പള നിബന്ധനയിൽ ഇളവ് ഉണ്ടാവുക. ഇനി അടുത്തത് വിസ മാറ്റം. വിസ മാറ്റം എന്ന് പറഞ്ഞാൽ ഫാമിലി വിസയിൽ വരുന്നവർക്ക് വർക്ക് വിസയിലേക്ക് മാറ്റാം. അത് എല്ലാവർക്കും സാധിക്കില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിലും ചില പ്രത്യേക പരിഗണനയൊക്കെ നൽകിക്കൊണ്ടായിരിക്കും അത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം, സന്ദർശക വിസക്കാർക്ക് പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ചില പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവർക്ക് വർക്ക് വിസയിലേക്ക് മാറ്റാം. അങ്ങനെയാണ് വിസയിൽ ഉണ്ടാകുന്ന പ്രധാന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇനി അവസരം കുടുംബാംഗങ്ങൾക്കും ചില നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും ചില പ്രത്യേക തൊഴിലുകൾക്കും തൊഴിൽ ചെയ്യുന്നവർക്കും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും ഇത്തരത്തിൽ അനുവദിക്കുക. നിക്ഷേപകർ, അതായത് 15 വർഷം വരെ താമസ വിസ നിക്ഷേപകർക്ക് കുവൈത്തിൽ ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇനി റെസിഡൻസ് ഫീസ് നിരക്കിലാണ് പ്രധാനമായും വർധന വന്നിട്ടുള്ളത്. അതാണ് ചില ബുദ്ധിമുട്ടുകൾ പ്രവാസികൾക്ക് അടക്കം ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും 20 KD, അതായത് 20 കുവൈത്ത് ദിനാറായിരിക്കും ഫീസ് എന്ന് പറയുന്നത്. ഇനി ബിസിനസ് പങ്കാളികൾ ഒപ്പം നിക്ഷേപകരുടെ നോക്കുകയാണെങ്കിൽ അത് 50 കുവൈത്ത് ദിനാറായിരിക്കും. സ്വയം സ്പോൺസർഷിപ്പിലുള്ളവർക്ക് 500 കുവൈത്ത് ദിനാറായിരിക്കും ആ ഫീസ് എന്ന് പറയുന്നത്. ഇനി 17/18, 17 or 18 visa article ഉള്ളവർക്ക് 20 കുവൈത്ത് ദിനാറും ഒപ്പം 24 വിസ ആർട്ടിക്കിൾ ഉള്ളവർക്ക് 100 കുവൈത്ത് ദിനാറുമായിരിക്കും ഉണ്ടാവുക. ഇനി ഗാർഹിക തൊഴിലാളികൾ നിയമിക്കുന്ന ഒരു വീട്ടിൽ നിയമിക്കാവുന്ന തൊഴിലാളികളുടെ എണ്ണം ആ കുടുംബത്തിന്റെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും തീരുമാനിക്കുക. ഈ കുവൈത്ത് കുടുംബങ്ങൾക്ക് 50 KD ആയിരിക്കും അധിക ഗാർഹിക തൊഴിലാളികൾക്കുള്ള ഫീസ് എന്ന് പറയുന്നത് 50 KD ആയിരിക്കും. ഇനി വിദേശ കുടുംബങ്ങൾക്ക് ആദ്യം 400 ദിനാറും പിന്നീട് അത് 100 KD ആയി കുറയുകയും ചെയ്യും. അധിക ഗാർഹിക തൊഴിലാളികളുടെ ഫീസ് എന്ന് പറഞ്ഞാൽ വിദേശ നയതന്ത്രജ്ഞർക്ക് പ്രധാനമായും 100 KD എന്ന നിരക്കായിരിക്കും ഫീസ് ഉണ്ടാവുക. ഇനി മറ്റ് പ്രധാന ചട്ടങ്ങൾ ഈ പുതിയ നിയമത്തിൽ വരുന്നത് ഇതൊക്കെയാണ്. അതായത് കുഞ്ഞിന്റെ ജനനം 4 മാസത്തിനകം തന്നെ രേഖപ്പെടുത്തണം. താൽക്കാലിക റെസിഡൻസ് 3 മാസം മുതൽ 1 വർഷം വരെയായിരിക്കും പ്രധാനമായും ഉണ്ടാവുക. മറ്റ് പ്രധാനപ്പെട്ട ചട്ടങ്ങൾ, താമസക്കാർ 6 മാസത്തിൽ കൂടുതൽ വിദേശത്ത് നിൽക്കാൻ പാടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട നിയമം. ഒപ്പം ഗാർഹിക തൊഴിലാളികൾ 4 മാസത്തിൽ കൂടുതൽ വിദേശത്ത് നിൽക്കാൻ പാടില്ല എന്നും ഈ പുതിയ നിയമത്തിലുണ്ട്.
ഇനി നിയമത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് പ്രധാനമായി നോക്കുകയാണെങ്കിൽ തൊഴിൽ വിപണി ക്രമീകരിക്കുക, വിസ റെസിഡൻസ് പ്രക്രിയ ലളിതമാക്കുക, കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുക എന്നൊക്കെയാണ് ഈ പുതിയ നിയമം കൊണ്ട് കുവൈത്ത് ലക്ഷ്യമിടുന്നത്. വിദേശികളുടെ താമസം കാര്യക്ഷമമാക്കുക, നിയമലംഘനങ്ങൾ കുറയ്ക്കുക, ഇതൊക്കെയാണ് ഈ പുതിയ നിയമത്തിന്റെ ലക്ഷ്യം. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. ദിവ്യ.
ശരി.